amayizhanjan തോട് ശുചീകരണത്തിന് സബ് കലക്ടറെ അധ്യക്ഷനാക്കി ഭരണസമിതി രൂപീകരിച്ചു. നഗരസഭ, റെയിൽവേ, ഇറിഗേഷൻ വിഭാഗങ്ങളിലെ പ്രതിനിധികൾ സമിതിയിൽ ഭാഗമാകും. മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിലാണ് തീരുമാന. വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നു. വിനീഷ്, ഈ amayizhanjan തോട് ശുചീകരിക്കാൻ ഇതിനകം കോടികളാണ്, ഏകദേശം ശതകോടികൾ വരും, ശതകോടികളാണ് ഇതിനകം ചെലവഴിച്ചിരിക്കുന്നത്. ഇനി ഇപ്പോൾ സബ് കലക്ടറെ അധ്യക്ഷനാക്കി ഒരു ഭരണസമിതി രൂപീകരിച്ചിട്ടുണ്ട് ശുചീകരണത്തിൻ്റെ മേൽനോട്ടത്തിനായി. ഏതൊക്കെ തലങ്ങളിൽ ശുചീകരണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ഈ സമിതി തീരുമാനിച്ചിരിക്കുന്നത്? എന്താണ് വിശദാംശങ്ങൾ വിനീഷ്?
ഈ amayizhanjan തോടിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന്
സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ amayizhanjan തോടിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനായി മുൻകാലങ്ങളിൽ തന്നെ കോടികളാണ് സംസ്ഥാന സർക്കാരും നഗരസഭയും ചിലവഴിച്ചിരുന്നത്. അതൊന്നും ഫലവത്താകാത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഇരയാണ് ജോയി എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. ഏറ്റവും എടുത്തു പറയേണ്ടത്, ഇന്ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേർന്നു. ഉന്നതതല യോഗത്തിൽ ഇറിഗേഷന്റെയും ഒപ്പം തന്നെ നഗരസഭയുടെയും റെയിൽവേയുടെയും ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു യോഗത്തിൽ, ഉന്നതതല യോഗത്തിൽ പ്രധാനമായും ചർച്ചയായത് ഈ മാലിന്യം നീക്കം ചെയ്യുന്ന കാര്യങ്ങൾ സംബന്ധിച്ചായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായ ഒരു തീരുമാനം സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. സബ് കളക്ടറെ ചുമതലപ്പെടുത്തിക്കൊണ്ട്, സബ് കളക്ടർ അധ്യക്ഷനായിക്കൊണ്ട് ഒരു സ്ഥിരം സമിതിയെ നിയോഗിച്ചിട്ടുകൊണ്ട് ഇപ്പോൾ സർക്കാർ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. റെയിൽവേയും ഇറിഗേഷനും ഈ സ്ഥിരം സമിതിയുടെ ഭാഗമാകും. ഒപ്പം കോർപ്പറേഷനും ഈ സ്ഥിരം സമിതിയുടെ ഭാഗമാകാനുള്ള ഒരു തീരുമാനം തന്നെയാണ് കൈക്കൊണ്ടിരിക്കുന്നത്. റെയിൽവേയുടെ ഭാഗത്തുള്ള ആ ദൂരത്തുള്ള ആ ടണലിന്റെ അടിഭാഗത്തുള്ള എല്ലാ മാലിന്യങ്ങളും റെയിൽവേ തന്നെ നീക്കം ചെയ്യുമെന്ന തീരുമാനം ഇന്നത്തെ ഉന്നതതല യോഗത്തിൽ റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇരു സൈഡുകളിലുമായും വലിയ രീതിയിൽ മാലിന്യം ഈ റെയിൽവേയുടെ ഭാഗത്തേക്ക് എത്തുന്നു. അത് ഒഴിവാക്കാനായി 11.8 കിലോമീറ്റർ ദൂരം ഈ amayizhanjan തോടിന്റെ പൂർണ്ണമായുള്ള 11.8 കിലോമീറ്റർ ദൂരം പൂർണ്ണമായും നഗരസഭ വൃത്തിയാക്കാനുള്ള ഒരു തീരുമാനവും കൈക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ വിവിധ ചെറുതോടുകളും കൈച്ചാലുകളുമൊക്കെ ഉണ്ട്. ആ ചാലുകൾക്ക് വൃത്തിയാക്കുന്നത് നഗരസഭയുടെ ചുമതലയാണ്. ഈ ചെറു ചാലുകളെല്ലാം തന്നെ പൂർണ്ണമായും വൃത്തിയാക്കിയാൽ മാത്രമേ amayizhanjan തോടിലെ മാലിന്യങ്ങൾ പൂർണ്ണമായി വൃത്തിയാക്കി എന്ന് പറയാൻ സാധിക്കുള്ളൂ. നഗരസഭയ്ക്ക് വലിയൊരു രീതിയിൽ ഉള്ള ഒരു ടാർഗറ്റ് തന്നെയാണ് ഈ ഒരു ഇന്നത്തെ ഈ ഒരു സമിതിയിൽ ഉന്നതതല യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. 11.8 കിലോമീറ്റർ ദൂരം ടൺ കണക്കിനാണ് മാലിന്യങ്ങൾ amayizhanjan തോടിൽ അടിഞ്ഞുകൂടി കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്യാനുള്ള ചുമതല നഗരസഭയ്ക്കാണ് എന്ന ഒരു തീരുമാനം തന്നെയാണ് ഇന്നത്തെ.
വിനീഷ, ഈ ശുചീകരണം, amayizhanjan തോട് ശുചീകരണം മനുഷ്യസാധ്യമല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം അത് കണ്ടതാണ്. ഫയർഫോഴ്സിൻ്റെ കയ്യിൽ അത് നിന്നില്ല. മാത്രമല്ല, കോർപ്പറേഷൻ്റെ ശുചീകരണ തൊഴിലാളികൾക്കും അത് കൃത്യമായി ഈ ശുചീകരണം നടത്താൻ അങ്ങനെയുള്ളൊരു സംവിധാനം ഇപ്പോൾ നിലവിലില്ല. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും സാങ്കേതിക സംവിധാനങ്ങളുടെ അടിസ്ഥാനത്തിലാണോ ശുചീകരണം നടത്താൻ ഉദ്ദേശിക്കുന്നത്? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ അല്ലെങ്കിൽ പ്രാഥമികമായിട്ടുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഈ ചെറു ചാലുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അത് ഒരുപക്ഷെ ഈ വ്യക്തി മനുഷ്യനിർമ്മിതമായി അതിനെ മാറ്റാൻ സാധിക്കുമെങ്കിൽ മനുഷ്യൻ നേരിട്ടിറങ്ങി മാറ്റും. ഒപ്പം തന്നെ മറ്റു സ്ഥലങ്ങളിൽ JCB ഉപയോഗിച്ചും റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചൊക്കെ മാറ്റാനുള്ള ഒരു തീരുമാനം തന്നെയാണ് ഇന്നത്തെ യോഗത്തിൽ ചർച്ചയായിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഈ ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഇതിൻ്റെ ബാധ്യത വഹിക്കേണ്ടത്, പൂർണ്ണമായും ബാധ്യത വഹിക്കേണ്ടത് കോർപ്പറേഷൻ തന്നെയാണ്. ആ കോർപ്പറേഷനിലെ മാലിന്യം കൃത്യമായി നീക്കം ചെയ്യേണ്ടത് കോർപ്പറേഷന്റെ തന്നെ ചുമതലയാണ് എന്ന് തന്നെയാണ് റെയിൽവേ ഉന്നതല യോഗത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ റെയിൽവേ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഒരു വലിയ തോതിൽ ഈ മാലിന്യം റെയിൽവേയുടെ ടണലിനുള്ളിൽ അടിഞ്ഞുകൂടുന്ന സമയത്ത് തന്നെ റെയിൽവേ കൃത്യമായി പറഞ്ഞിരുന്നു, അത് നീക്കം ചെയ്യാനുള്ള പദ്ധതികൾ ഉടനെ തന്നെ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന ഒരു നിർദ്ദേശം 2000-ൽ കോർപ്പറേഷന് കത്ത് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ കത്ത് ഇന്ന് നമ്മൾ പുറത്തുവിട്ടിരുന്നു വാർത്തയായി തന്നെ. അത്തരത്തിൽ കോർപ്പറേഷന് മുന്നിൽ റെയിൽവേ പല ഘട്ടങ്ങളിൽ ഇത്തരം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിട്ടെങ്കിൽ പോലും കോർപ്പറേഷൻ ഈ മാലിന്യം നീക്കാൻ കൃത്യമായ നടപടികൾ സ്വീകരിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഉന്നതതല യോഗത്തിൽ റെയിൽവേ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒപ്പം തന്നെ റെയിൽവേ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് ഇത്തരത്തിലാണ്: ഈ ടണലിനുള്ളിൽ ഉള്ള എല്ലാ മാലിന്യങ്ങളും റെയിൽവേ തന്നെ നീക്കം ചെയ്യും. ഒപ്പം amayizhanjan തോടിന്റെ അങ്ങറ്റം മുതൽ ഇങ്ങറ്റം വരുന്ന പ്രദേശം എന്ന് പറയുന്നത് 11.8 കിലോമീറ്റർ ആണ്. ഈ 8 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള എല്ലാ പ്രദേശത്തും നഗരസഭ കൃത്യമായി ഈ amayizhanjan തോടിലെ മാലിന്യം വിമുക്തമാക്കാനുള്ള നടപടി നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന നിർദ്ദേശവും റെയിൽവേ.
യെസ് വിനീഷ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇപ്പോൾ ഒരു വാർത്താക്കുറിപ്പ് വന്നിട്ടുണ്ട്. അത് വിനീഷിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. അതായത് നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നു. amayizhanjan തോടിലെ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് വിളിച്ച യോഗത്തിലാണ് ഈ തീരുമാനം. നഗരത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ മേൽനോട്ടത്തിനും സുഗമമായ നടത്തിപ്പിനും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിലെ വകുപ്പുകൾ ഉപയോഗപ്പെടുത്തും. ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിൽ സബ് കളക്ടറെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള സ്പെഷ്യൽ ഓഫീസറായി ചുമതലപ്പെടുത്തും. മേജർ ഇറിഗേഷൻ കോർപ്പറേഷൻ, റെയിൽവേ എന്നീ മൂന്ന് വിഭാഗങ്ങളുടെയും ഏകോപനം ഉറപ്പാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ തീരുമാനം അത് പ്രത്യേക പിന്നെ പ്രോത്സാഹനം നൽകേണ്ടതാണ്. അതായത് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നിരുത്സാഹപ്പെടുത്താൻ കർശന നടപടിയെടുക്കും. പൊതുനിരത്തിലും ജലാശയത്തിലും മാലിന്യം നിക്ഷേപിക്കുന്ന വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യുന്നതുൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കുമെന്നാണ് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചിരിക്കുന്നത്. വളരെ വളരെ നല്ല കാര്യം. കാരണം കർക്കശ നടപടികളുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നു. അതിന് ഒരു മനുഷ്യജീവൻ കൊടുക്കേണ്ടി വന്നു, കുരുതി കൊടുക്കേണ്ടി വന്നു. പക്ഷേ എങ്കിലും നല്ല തീരുമാനങ്ങൾ വരുന്നു. വാഹനത്തിൽ നിന്ന് ആരാണ് ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്, അല്ലെങ്കിൽ ആരാണ് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്, അവർക്കെതിരെ കർശന നടപടികൾ, വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള കർശന നടപടികളുമായിട്ട് മുന്നോട്ട് പോകും എന്ന ഒരു തീരുമാനവും വന്നിരിക്കുന്നു. വിനീഷ.
നമ്പ്യാർ, ഇതിനകത്ത് ഒരു കാര്യമുള്ളത്, നേരത്തെ തന്നെ ഈ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന കർശന നിർദ്ദേശവും നിയമവും നിലനിൽക്കുന്നുണ്ട്. ആ നിയമം നിലനിൽക്കെ തന്നെയാണ് ഇപ്പോഴും നഗരങ്ങളിൽ, നഗരപ്രദേശത്ത് അല്ലെങ്കിൽ ഗ്രാമീണ പ്രദേശങ്ങളിൽ എല്ലാ സ്ഥലത്തും ഇത്തരത്തിൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ സുലഭമായി തന്നെ വിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പ്ലാസ്റ്റിക് കവറുകൾ, ക്യാരി ബാഗുകൾ ഉൾപ്പെടെയുള്ളവ വിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനെ നിയന്ത്രിക്കാൻ കോർപ്പറേഷൻ പ്രത്യേക സ്ക്വാഡുണ്ട്. ഈ സ്ക്വാഡുകളൊന്നും തന്നെ കൃത്യമായ ഒരു പ്രവർത്തനം അവരുടെ ഈ സ്ക്വാഡുകളൊന്നും തന്നെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഉന്നതതല യോഗത്തിന് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നവർക്കെതിരെ കർശന നടപടി എന്ന ഒരു നിർദ്ദേശം അത് വാർത്താക്കുറിപ്പിൽ മാത്രം ചുരുങ്ങുമോ, ഇനിയുള്ള ദിവസങ്ങളിൽ അത് കൃത്യമായി നടപടിയായി മുന്നോട്ട് വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.
യെസ്.
എന്തായിരുന്നാലും ഈ ഒരു നിയമം നിലവിൽ നിലനിൽക്കുന്നുണ്ട്. അതിന് പ്രത്യേക സ്ക്വാഡുകളുണ്ട്. ഈ ക്യാരി ബാഗുകൾ സംബന്ധിച്ച് പ്ലാസ്റ്റിക് നിരോധിത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് പരിശോധിക്കാൻ തന്നെ നഗരസഭയുടെ കീഴിൽ പ്രത്യേക സ്ക്വാഡുകളുണ്ട്. ഈ സ്ക്വാഡുകളൊന്നും തന്നെ കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തതാണ് ഇത്തരത്തിൽ മാലിന്യ കൂമ്പാരമായി തിരുവനന്തപുരം നഗരം മാറുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്പ്യാർ.